മൂന്ന് പേർക്ക് ഒന്നിച്ചൊരു ഓഫ് കിട്ടിയപ്പോൾ ഞങ്ങളൊരു ട്രിപ്പ് പിടിച്ച് ജിദ്ദയിലോട്ട്. അന്ന് വെളുപ്പിന് 3 മണിവരെ ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വെറും 1 മണിക്കൂർ ഉറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ ട്രിപ്പ് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. ആക്ച്വലി ഇത് ട്രിപ്പൊന്നും അല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇന്ത്യൻ എംബസി വരെ ഒന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ കൂടെ 3 വർഷമായി കാണാണ്ടിരുന്ന എൻ്റെ അനിയത്തീനെ കൂടെ ഒന്ന് കയറി കാണാമല്ലോ. അങ്ങനെ ഞങ്ങൾ 3 പേരും വണ്ടിയിൽ സ്ഥാനം പിടിച്ച്. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് ജിദ്ദയ്ക്ക് പോകണമെങ്കിൽ ഏകദേശം ഒരു 4.5 മണിക്കൂറൊക്കെ എടുക്കും കാർ ട്രാവൽ ആണെങ്കിൽ. അങ്ങനെ അത്യാവശ്യം നമ്മൾ പാട്ടൊക്കെ ഇട്ട് വൈബൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ കാറിൽ ഇങ്ങനെ ഷെറീഫേട്ടൻ്റെ കൂടെ പോവുകയാണ്. രാത്രി ഒട്ടും തന്നെ ഉറങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് കാറ് കയറിയ ഉടനെ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഉറക്കം വന്നു. പക്ഷേ ഉറക്കം കടിച്ചു പിടിച്ച് ഞങ്ങളിങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട്. പക്ഷേ ഗൈസ്, കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉറങ്ങിപ്പോയി. ഇടയ്ക്കൊന്ന് ഉറക്കം എണീറ്റ് ഞങ്ങൾ വിശപ്പിൻ്റെ വിളിയെറിഞ്ഞ് കൈ കണ്ട എന്തൊക്കെയോ സാധനങ്ങൾ വലിച്ചു വരുത്തിയിരുന്നു. വന്നാൽ ഞങ്ങൾ ഞങ്ങളല്ലാതാകും ഗൈസ്. ഏകദേശം 4 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജിദ്ദയിലെത്തി. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ജിദ്ദയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. എവിടെ ചെന്നാലും നമ്മൾ മലയാളികൾ മലയാളി റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കൂലോ. അവിടെ ചെന്ന് ഞങ്ങൾ സ്വാദിഷ്ടമായിട്ടുള്ള നൂൽ പൊറോട്ടയും പത്തിരിയും വാങ്ങിച്ചു കഴിച്ചു. ഞങ്ങളുടെ കൂടെ ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ഒരു കുട്ടീനെയാണ് നിങ്ങൾ കാണുന്നത്. അവളിങ്ങനെ തുടച്ചു തരികയാണ് നമുക്ക് പാത്രങ്ങളെല്ലാം. ഉച്ചയ്ക്ക് വീണ്ടും കഴിക്കേണ്ടതുള്ളത് കൊണ്ട് ഞങ്ങൾ ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഫുഡ്സേ കഴിച്ചുള്ളൂ. പിന്നെ കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര കോൺസെൻട്രേഷനുമാണ്. നടക്കാനിരിക്കുന്ന സംഭവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. 3 വർഷമായി കാണാതിരുന്ന എൻ്റെ അനിയത്തീനെ ഞാൻ പോയി സർപ്രൈസ് കൊടുത്ത് കണ്ടു. അവളൊട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു മൊമെൻ്റ് ആയിരുന്നു. ഞാനും ഹാപ്പി, അവളും ഹാപ്പി. തിരിച്ച് ഞങ്ങൾ ഇന്ത്യൻ എംബസിയിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ദേ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി സാഗർ റെസ്റ്റോറൻറ്റ്, ജിദ്ദയിലെ ഒരു നല്ല മലയാളി റെസ്റ്റോറൻ്റാണ്, അവിടെ ഞങ്ങളെത്തി. അങ്ങനെ ഞാൻ ബിരിയാണിയും കൂടെയുള്ളവൾ ചോറും ഓർഡർ ചെയ്തു. എവിടെ കഴിക്കാൻ കയറിയാലും പുതിയതെന്തെങ്കിലും ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചാലും ഞാൻ എത്തിപ്പെടുന്നത് അവസാനം ബിരിയാണിയിലായിരിക്കും. എല്ലാവരും ഇങ്ങനെ ബിരിയാണി ലവറാണോ ആവോ? അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതേ തിരിച്ചു പോരികയാണ്. ഫുഡ് കഴിച്ചുകൊണ്ടാണോ നല്ല ഉറക്കക്ഷീണം ഉള്ളതുകൊണ്ടാണോ അറിയത്തില്ല, വണ്ടി കയറി ഞങ്ങൾ അപ്പം തന്നെ ഉറങ്ങിപ്പോയി. പിന്നെ കണ്ണു തുറന്നപ്പോൾ ഇതേ നേരം മൊത്തം രാത്രിയായിരുന്നു. ഷെറീഫേട്ടൻ മാത്രം ഉറങ്ങാണ്ടിരുന്ന് വണ്ടി ഓടിച്ചതുകൊണ്ട് ഞങ്ങൾ മിക്കോയിലെത്തി. അങ്ങനെ ഒരു ജിദ്ദ ട്രിപ്പും തീർന്ന്.